ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓംപ്ലേറ്റ് ആണ്. ഇത് നമ്മളെ കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പുതിയ യൂട്യൂബ് ചാനലിൻ്റെ പേര് Shafeek Chengara ഒഫീഷ്യൽ എന്നാണ്. അതിൽ നമ്മൾ ഫുഡ് മാത്രമല്ല, ട്രാവലിങ്, അതുപോലെ തന്നെ പാട്ട്, കൂത്ത്, എല്ലാം എല്ലാ കുണ്ടാൻ വണ്ടി അതിലുണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പാറയിലാണ് അപ്പൊ നമ്മൾ ഈ പാറയിലാണ് പോയത്. ഏതായാലും നമുക്ക് ഭയങ്കര വെയിലാണ്, എന്നാലും നമുക്ക് ഒന്ന് തണലുള്ള സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കാം. ഓക്കെ, കുട്ടികൾ നല്ല വിറക് പൊറുക്കലാണ്. വിറക് പൊറുക്കിയിട്ട് വിറകാണ് നമ്മൾ കത്തിക്കണത്. ഓംപ്ലേറ്റ് നമ്മൾ എല്ലാവർക്കും വളരെ നിസ്സാരക്കാരം. വീട്ടിലൊക്കെ എപ്പോഴും നമ്മൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതിങ്ങനെ പുറത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു രസം, ചെറിയ കുട്ടികൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാറമെന്ന് കാടിൻ്റെ നടുവിൽ, അപ്പോൾ ഒരു അതിലേറെ വലിയ രസം ഉണ്ടാവും. ആ രസമാണ് നമുക്ക് ഈ ഓംപ്ലേറ്റിൽ കിട്ടുന്നത്. ഓക്കെ, ഏ ഓംപ്ലേറ്റ് അല്ലേ, ഇതൊക്കെ മതി. ഏതായാലും തീ കത്തി പിടിക്കട്ടെ, ചട്ടി ചൂടാട്ടെ. നമ്മൾ കോഴിമുട്ട രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഉണ്ടാക്കണം കേട്ടോ കുട്ടികളെ. അപ്പൊ നമ്മൾ
നമ്മളത് ഈ മുട്ട ഈ മു- ഇത് വേണോ?
മുളക് മുളക് ഉം അതൊന്നും വേണ്ട, നമ്മൾ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഉണ്ടാക്കണുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ പൂത്തു ഉപ്പ് തരൂ.
ദാ, ഇത് ഇതിക്കണ്ട.
ഉപ്പ് ഇവിടെ വെച്ചേക്കാണ് കുട്ടി.
മിണ്ടിയാ? കുറേ നേരം ഇത് ഇവിടെ ഇങ്ങനെ വെക്ക്. ഏ? ഇത് വെച്ചോ.
ഉപ്പെടുക്കാം. കത്തി.
അപ്പം നമ്മൾ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ധാരാളം നമ്മൾ ഉപയോഗിക്കണില്ല.
നമ്മൾ മുട്ട ഇളക്കി കൊടുക്കാം.
എടാ നമ്മളെ ചട്ടം കൊണ്ടുവരൂ കുട്ടികളെ, ചട്ടം കൊണ്ടുവരൂ. എങ്ങനെയുണ്ട് കുട്ടികളെ, എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റ് ആയിട്ടുണ്ട്. സൂപ്പറായി, സൂപ്പറായി. ടേസ്റ്റ് തിന്നാൻ മതിയാവും.
മതി. ഓംലേറ്റ് ചുടാൻ നമ്മളെ കടക്കാരൊക്കെ യൂസ് ചെയ്യണ ചട്ടിയാണ് അലുമിനിയത്തിന്റെ ചട്ടി. അലുമിനിയത്തിന്റെ ചട്ടിയിൽ ചുടുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്.
ഞാൻ ഓംലേറ്റ് മേലെ ചോര കുറച്ച് പോയി.
പ്രത്യേകിച്ച് നമ്മളെ പണ്ട് കാലങ്ങളിലൊക്കെ മണ്ണെണ്ണ സ്റ്റൗ ഉണ്ടാവും. മണ്ണെണ്ണ സ്റ്റൗവിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കണ്ടി. മണ്ണെണ്ണ സ്റ്റൗവിൽ ഇങ്ങനെ അലുമിനിയത്തിന്റെ ചട്ടിയിൽ ഓംലേറ്റ് അടിക്കുക, അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഓംലേറ്റ് ഉണ്ടാക്കണേ. ഏഹ് എന്നിട്ട് ചിലപ്പോൾ കുട്ടികളെ അടി വിടും. തിന്നോളി തിന്നോളി, എല്ലാവരും തിന്നോളി. മഴ വരും, മഴ. കുട്ടിക്ക് കൊടുക്ക, ചൂടില്ലാത്ത കൊടുക്ക. മുളക് കൊടുക്കരുത് കേട്ടോ, മുളക് കുട്ടികൾ ആരും തിന്നരുത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ഓംലേറ്റ്? അപ്പൊ നമ്മള് ഓരോ കടയുടെ കട്ടേ. അപ്പോ രസമുണ്ടല്ലേ? അപ്പൊ എന്ന് നമ്മള് ഇതേപോലെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഇടക്കിടക്ക് വരും. അപ്പൊ എല്ലാവരും നമ്മളെ ചാനല് എന്താണ് ചെയ്യേണ്ടത്?
Subscribe,
ആ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ?
Subscribe.
Subscribe ചെയ്യുക. എല്ലാവരും
like,
ലൈക്കും കമന്റും ഒക്കെ ചെയ്യുക. ഓക്കെ, എന്താ ചെയ്യേണ്ടത് നമ്മള്?
comment and like and subscribe.
Okay okay, bye. എല്ലാവരും ഒരു ബായ് പറഞ്ഞോളെ. ബൈ.
Bye.